ഈശോയിൽ പ്രിയമുള്ളവരെ, ഈ മീനിന്റെ വെള്ളം മാറ്റുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മീനിനെ നമ്മൾ വെള്ളം മാറ്റുന്ന സമയത്ത് പെട്ടെന്നൊരു പുതിയ വെള്ളത്തിലേക്ക് എടുത്തിടല്ല, കുറച്ച് അതായിരിക്കുന്ന വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ മീനിനെ എടുത്തിട്ട്, ഞാൻ അങ്ങനെയാട്ടോ കണ്ടിരിക്കുന്നത്, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ എടുത്തിട്ട് പുതിയ വെള്ളത്തിലേക്ക് പതുക്കെ പതുക്കെ വെച്ച് പതുക്കെ അതിനെ പുതിയ വെള്ളത്തിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുക, അതിനെ ആക്കുകയാണ് ചെയ്യുക. അപ്പം അത് ആ പുതിയ വെള്ളവുമായിട്ട് ഓക്കെ ആയിട്ടുണ്ടാവും. പെട്ടെന്ന് ഈ ഒരു പഴയ വെള്ളത്തിൽ നിന്ന് എടുത്ത് അതിനെ കൈ കൊണ്ട് എടുത്ത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് അത് ഓക്കെ ആവില്ലെന്നാണ് പറയുന്നത്. പെട്ടെന്ന് ചിലപ്പോൾ ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. അതിനൊരു ടൈമുണ്ട്. ഇങ്ങനെ ഒരു ടൈം മനുഷ്യൻ്റെ റിഫോർമേഷനുമുണ്ട്, മനുഷ്യൻ മാറുന്നതിനുമുണ്ട്. ആ സമയം കർത്താവ് നിങ്ങൾക്ക് തരും. അതായത് നിങ്ങളൊരു നല്ല ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ആദ്യം നിങ്ങളുടെ ആ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ സ്വയം നമ്മൾ മനസ്സിലാക്കി അത് നി അതിൽ നിന്ന് നിങ്ങൾക്ക് ഓടി ഒളിക്കാൻ പറ്റില്ല. പെട്ടെന്നിപ്പം ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ മാറി താമസിച്ചിട്ടുണ്ട്. പുതിയൊരു സ്ഥലത്തോട്ട് താമസിക്കുമ്പോൾ നമുക്കെല്ലാം പുതിയതാണ്. പക്ഷെ നിങ്ങളായിരിക്കുന്ന ഇടത്ത് വെച്ച് തന്നെയാണ് നിങ്ങളൊരു മാറ്റം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾ മാറില്ല, സാഹചര്യം മാറില്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒന്നും മാറില്ല. അവിടെ നിന്ന് നിങ്ങൾ പുതിയൊരു മാറ്റത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിനറിയാം നിങ്ങളെ സംബന്ധിച്ചും അതൊരു സ്ട്രഗിൾ ആണെന്ന്. അപ്പോൾ വടി പിടിച്ച് നിന്ന് ഈ തെറ്റ് ചെയ്തോ അപ്പടി, ഈ തെറ്റ് ചെയ്തോ അപ്പ ശിക്ഷ, സ്വർഗത്തിലെ കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ ശിക്ഷിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു ദൈവിക ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ട്രാൻസ്ഫോർമേഷൻ, ഈ ഒരു മാറ്റം നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും. ഞാനൊരു കൊച്ചച്ഛനോട് ചോദിച്ചു, ഒരു മിഷണറി വൈദികനാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, ഭയങ്കര പാടാണ് ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ, ഓ അറിയാതെ ഒരു കാര്യം പറഞ്ഞു പോയി, അപ്പോഴേക്കും ശിക്ഷ ശിക്ഷ അങ്ങനെയാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ സ്വർഗത്തിൽ കണക്ക് വന്നതാ, ഇന്ന് അവള് പാപം ചെയ്തു. അപ്പൊ മാലാഖമാര് ഒരു സൈഡിലും പിശാച് ഒരു സൈഡിലും ഇരുന്ന് മാലാഖമാര് നമ്മുടെ നല്ലതും പിശാച് നമ്മുടെ കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണല്ലോ നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ ഓരോ തെറ്റിനും ഒരു കണക്ക് സ്വർഗത്തിൽ വരുമല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി ഭയങ്കര സ്ട്രെസ് ചെയ്ത് ഞാനിങ്ങനെ ദൈവത്തോടൊപ്പമുള്ള യാത്ര മുന്നോട്ട് പോകാം. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇതങ്ങനെയൊന്നുമല്ല. അച്ഛൻ ഒരുപാട് സ്പിരിച്വലായ കാര്യങ്ങൾ പറയുന്ന ഒരു അച്ഛനല്ല, മിഷണറീസ് പൊതുവെ അങ്ങനെയല്ല, അവർ പ്രവൃത്തിയിലൂടെ കർത്താവിന് കൊടുക്കുന്നവരാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിലൂടെ ദൈവം സംസാരിച്ച ആ കാര്യം എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അതായത് ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരാളാണ്, ആശ്വാസം തരുന്ന ഒരാളാണ്. അതായത് നിങ്ങളെ അറിയുന്ന ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പോകുമ്പോൾ, നിങ്ങൾക്ക് ഒരു അടുത്ത സുഹൃത്ത്, ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾ പറയുന്നതിന് മുന്നേ നിങ്ങളുടെ മുഖഭാവം വെച്ച് തന്നെ നിങ്ങളുടെ കാര്യം മനസ്സിലാക്കും അല്ലേ? അത്ര പോലും അറിവ് ദൈവത്തിനില്ലെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ഞാനൊരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പോലും കഴിയാതെ എന്നെ ശിക്ഷിക്കുന്ന ഒരു ദൈവമാണോ എനിക്കുള്ളത്? എൻ്റെ ഒരു അവസ്ഥ പറയുമ്പോൾ അത് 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 പാപമാണ്, അത് നീ ചെയ്ത് തെറ്റാന്ന് പറഞ്ഞ് ശിക്ഷിക്കുന്ന ഒരു കർത്താവാണോ നമുക്കുള്ളത്? അപ്പൊ ഇവിടെ നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറണം. ഒരു സാധാരണ ഫ്രണ്ടിൻ്റെ അടുത്ത് നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പോലും കർത്താവിൻ്റെ അടുത്ത് നിങ്ങൾക്കില്ലേ? പിന്നെ ഭയപ്പെടുത്തും, നമ്മുടെ സെൽഫ് എസ്റ്റീം തകർക്കുന്ന രീതിയിൽ ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്ന മനുഷ്യരുണ്ട്. ഇതൊക്കെ ഞാൻ പറയുന്നു, നിങ്ങൾ ആളുകളെയും മറ്റ് സാ കാര്യങ്ങളെയും ഒക്കെ ഫോളോ ചെയ്യുന്ന ചെയ്യേണ്ട കാലഘട്ടം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഇനി നിങ്ങൾക്കൊരു ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി വേണം. അതായത് നിങ്ങൾക്ക് മത എല്ലാ തരത്തിലുള്ള സഭയുടേതായ എല്ലാ തരത്തിലുമുള്ള കൂദാശ ജീവിതവും എല്ലാം നിങ്ങൾക്ക് വേണം. പക്ഷെ ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. കാരണം നിങ്ങളുടെ വ്യക്തി ജീവിതം എന്നത് നിങ്ങളുടെ സ്വകാര്യതയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളെ ദൈവത്തിന് എന്തെങ്കിലും നിങ്ങളോട് പറയണമെങ്കിൽ നിങ്ങളത് പോയി മറ്റൊരാളോട് പറഞ്ഞ് എൻ്റെ കർത്താവിന് എന്താണ് ഈ കാര്യത്തിൽ, ചില സമയത്ത് ഞാനും ചോദിക്കാറുണ്ട്, വേണ്ടെന്നല്ല. പക്ഷെ നിങ്ങളുടെ ഇതുപോലെ മെന്റൽ സ്ട്രഗിളിങ്സിന്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ജീവിതത്തിന്റെ രഹസ്യ തലങ്ങളിൽ, ഇപ്പൊ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ചില രഹസ്യ സ്വഭാവം ഉണ്ടാവും, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന് ചില രഹസ്യ സ്വഭാവം ഉണ്ടാവും. അപ്പൊ അതൊക്കെ മനസ്സിലാകണേ നിങ്ങളെ ദൈവത്തെ വ്യക്തിപരമായി കണ്ടുമുട്ടണം. അവിടെ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള ഒരു ബന്ധത്തിൽ നിങ്ങളായിരിക്കണം. അപ്പൊ വടിയെടുത്ത് അടിക്കുന്ന ഒരു ദൈവത്തെ അല്ല, സ്നേഹത്തോടെ നിസ്സഹായ ദൈവം ഒരുപാട് സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ ദൈവം എന്താ പറയുന്നത്? ഞാൻ നിന്നെ കരുണയുടെ കയറ് പിടിച്ച് നയിച്ചു, ഞാൻ നിന്നെ നോക്കി, ഞാൻ നിന്നെ വളർത്തി, ഞാൻ നിന്നെ നീ പ്രഹ ഞാൻ പ്രഹരിക്കുമ്പോഴും ഞാൻ നിന്നെ ഒരു കൈകൊണ്ട് പ്രഹരിക്കുമ്പോഴും മറ്റേ കൈകൊണ്ട് ചേർത്ത് നിർത്താൻ ഇഷ്ടപ്പെടുന്ന ദൈവം. പ്രഹരിക്കുമ്പോഴും ദൈവം പ്രഹരിക്കുന്നത് എന്തിനാണ്? അമ്മ മക്കളടിക്കുന്ന പോലെയാണ്, അവർക്ക് നന്മ വരാൻ വേണ്ടിയാണ്. അത് പഴയ നിയമത്തിലുള്ള ദൈവമാണ് അങ്ങനെ പ്രഹരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ പുതിയ നിയമത്തിലെ ദൈവം സ്നേഹം കൊണ്ടാണ് നമ്മളെ തോൽപ്പിക്കുക. യേശുക്രിസ്തു നമ്മളെ സ്നേഹം കൊണ്ടാ. ദൈവം ഞാൻ അർഹിച്ചിട്ടില്ലല്ലോ, ഞാനിത് അർഹിക്കുന്നില്ലല്ലോ, ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ, എന്നിട്ട് നീ എന്നെ സ്നേഹിക്കുന്നല്ലോ. അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക്, അങ്ങനെ ഒരു അനുഭവത്തിലേക്കുമാണ് നമ്മൾ എത്തുക. അപ്പൊ എന്താ പറഞ്ഞത്? ദൈവം നിങ്ങളുടെ സുഹൃത്താകണം. യേശു ക്രിസ്തുവിനെ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കണം. ഓരോ കാര്യത്തിലും അങ്ങനെ ഒരാള്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരിക്കലും ഒറ്റയ്ക്കല്ല. ചിലപ്പോ നമ്മുടെ ജീവിത പങ്കാളിയോ നമ്മുടെ കൂടെയുള്ളവരോ നമ്മുടെ മക്കളോ ആരെയും കണ്ടിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണിത്. എല്ലാവർക്കും അവനവന്റെ വ്യക്തി ജീവിതമുണ്ട് അല്ലേ? അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഏകാന്തതയിൽ മുങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ദൈവാനുഭവം ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ ലോകത്തെ മുഴുവനും മാനസാന്തരപ്പെടുത്താനുള്ള ഒരു ഒരു വലിയൊരു അങ്ങനെ ഒരു വിളി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. പക്ഷെ അത്രയും വലിയ കാര്യങ്ങളൊന്നുമില്ല, സ്വന്തം ജീവിതം ജീവിക്കാനുള്ള ശക്തിക്ക് വേണ്ടി ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ ബാക്കിയെല്ലാം ചെയ്യുന്ന ദൈവമാണ്. ഞാനിതൊന്നും നിങ്ങളെ കാണുന്നതോ ബാക്കിയെല്ലാം ചെയ്യുന്നതൊക്കെ ദൈവമാണ്. പക്ഷെ എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുന്നു, ബാക്കി എന്താണെന്ന് വെച്ചാൽ സംഭവിക്കട്ടെ. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ച ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ, കുരിശുകൾ, ജീവിതത്തിൻ്റെ സഹനഭാഗങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം ഞാൻ ചെയ്യുന്നു. ഈ ഒരു ചെറിയ ജീവിതം ജീവിക്കാൻ എനിക്ക് എൻ്റെ കർത്താവിനെ ആവശ്യമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തിന് നിങ്ങളെ നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കണം. മനസ്സിലായോ? അതായത് ഞാൻ രണ്ടായിരത്തി പതിനേഴില് ധ്യാനം കൂടുമ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണുള്ളത്. അന്ന് ഞാൻ എൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ കാര്യങ്ങളാണ് പേപ്പറിൽ എഴുതി വെച്ചതും പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയതൊക്കെ. പക്ഷെ അവിടെ വെച്ച് കർത്താവ് എന്നോട് സംസാരിച്ചത് പത്ത് വർഷം മുൻപ് എൻ്റെ ജീവിതത്തിൽ നടന്നതും എൻ്റെ ബിഹേവിയറിനെ എഫക്റ്റ് ചെയ്തതും എൻ്റെ എൻ്റെ ലൈഫിനെ മൊത്തം ഉലച്ചു കളഞ്ഞതും എൻ്റെ ബ്രെയിനിനെ ഒരു ഷോക്ക്, ഒരു ഒരു അഫക്റ്റ് ചെയ്തതും എനിക്ക് അത് ഒരു ഭയമായി എൻ്റെ അടിമനസ്സിൽ കിടക്കുന്നതും ആ ഒരു ഭയം എൻ്റെ ജീവിതത്തിൽ ഉടനീളം എന്നെ ഫോളോ ചെയ്ത് വരികയും പഠനത്തിൽ പുറകിലാവുകയും മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റാതാവുകയും അങ്ങനെ എല്ലാത്തിനെയും ഭയപ്പെട്ട് ഭയപ്പെട്ട് എൻ്റെ ആദ്യത്തെ ലക്ഷ്യം ഇതായിരുന്നു, എന്നെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, എനിക്ക് എന്നെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. പഠനത്തെ ശ്രദ്ധിക്കാൻ പറ്റില്ല, കല, ഡാൻസ്, പാട്ട് ഇതൊക്കെ ഞാൻ പങ്കെടുത്തിരുന്നു, അതൊന്നും എനിക്ക് പറ്റിയില്ല, എനിക്ക് പഠിക്കാൻ തന്നെ താല്പര്യമില്ലാതായി. അങ്ങനെ ഒരു ഒരു ലക്ഷ്യങ്ങൾ, വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, അതെല്ലാം ഞാൻ മറന്നു കളഞ്ഞു. അങ്ങനെ എന്നെ സംരക്ഷിക്കണം, എനിക്ക് ഇനിയൊരു അപകടം ഉണ്ടാവാതെ എന്നെ തന്നെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം മാത്രമായി എൻ്റെ തലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു അപകടം ഉണ്ടായിട്ടല്ല, പക്ഷെ ചെറിയൊരു കാര്യം ഉണ്ടായി അതന്നെ ഞാൻ വല്ലാതെ ഭയപ്പെടുത്തി. ഈ സംഗതി ഞാൻ മറന്നു കളഞ്ഞു. ഇതിൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിലുണ്ട്, ഞാനത് മറന്നു കളഞ്ഞു, അതെൻ്റെ അടിത്തട്ടിൽ കിടക്കുവാണ്, എനിക്കത് അറിയത്തില്ല. പക്ഷേ ഞാൻ രണ്ടായിരത്തി പതിനേഴില്, അതായത് പത്ത് വർഷങ്ങൾക്ക് ശേഷം പല വഴികളിലൂടെ പോയി ഞാൻ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് തന്നെ തിരിച്ചെത്തി. പലതും ശ്രമിച്ചു, പലതും ട്രൈ ചെയ്തു, ഒന്നും വിജയിക്കാൻ പറ്റുന്നില്ല. നമുക്ക് മനസ്സിന് ആഘാതങ്ങൾ ഏറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മൊത്തം മനോഹാരിത അത് ഇല്ലാതാക്കും. നമുക്ക് തന്നെ മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതെന്ന്. നമ്മുടെ മനസ്സിനേൽക്കുന്ന ഇത്തരത്തിലുള്ള ഷോക്കും ഫോബിയാസും കുറേയൊക്കെ ഉള്ള മനുഷ്യർക്ക് അവർക്ക് തന്നെ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി പതിനേഴില് ധ്യാനം കൂടുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സാണ്, പത്ത് വർഷം മുൻപ് എൻ്റെ ജീവിതത്തിൽ നടന്ന എന്നെ ഭയപ്പെടുത്തിയ ആ സംഗതി രണ്ടായിരം വർഷം മുൻപ് എഴുതിയ വചനഭാഗത്തിൽ നിന്നും ഒരു പരിചയമില്ലാത്തൊരു ചേച്ചി എനിക്ക് എന്നെ ഓർമ്മപ്പെടുത്തി തരുവാണ്. ഇതാ ഇതുപോലൊരു മുറിവ് നിന്റെ മനസ്സിലുണ്ടല്ലോ എന്നെ ഓർമ്മപ്പെടുത്തി തരുവാണ്. ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, ഇതൊരു കോമൺ കാര്യമാണ്, ഇതൊക്കെ ദൈവം ചെയ്യുന്ന ഒരു ഒരു വളരെ ചെറിയൊരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ ജീവിതത്തിൻ്റെ തന്നെ വലിയ ഒരു സീക്രട്ടാണ്, എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ വലിയ ഒരു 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 പോയിന്റാണ്, ഒരു മൂലക്കല്ലാണെന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കി എൻ്റെ ദൈവത്തിന് എൻ്റെ കാര്യത്തെക്കുറിച്ച് എന്നേക്കാൾ കൂടുതൽ ആകുലതയുണ്ട്, എൻ്റെ ദൈവത്തിന് എൻ്റെ കാര്യത്തെക്കുറിച്ച് എന്നേക്കാൾ കൂടുതൽ ധാരണയുണ്ട്, എൻ്റെ മനസ്സിൽ ഇങ്ങനെയുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്, ഈ ഭയങ്ങളെ നീ മാറ്റണം, നീ സേഫാണ്, നിനക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്കൊരു നല്ല ഭാവിയുണ്ട്. അപ്പൊ ഇത്രയും നിങ്ങളെ നിങ്ങളെക്കാൾ നന്നായി അറിയുന്ന ഒരു ദൈവത്തെ നിങ്ങൾ പിന്നെ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലേ, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് അപകർഷതാബോധമാണ്, എന്നെ കാണാൻ കൊള്ളൂലേ, എന്നെ പലരും വളരെ ബോഡി ലാംഗ്വേജിന്റെ പേരിൽ അപകർഷതാബോധം അനുഭവിക്കുന്നവരുണ്ട്. ഇങ്ങനെ കാണാൻ ചെറുതായതിന്റെ പേരിൽ ആളുകൾ പറയും. പക്ഷെ ഈശോയോട് നിങ്ങൾ ചോദിക്കണം, നിങ്ങളായിരിക്കുന്ന ഈ ഒരു ശരീരപ്രകൃതിയിലും ഈ ഒരു സാഹചര്യത്തിലേക്കൊക്കെ നിങ്ങൾ എന്തിനാണ് ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചതെന്ന്. നന്മയായ ഒരു ഉത്തരം ദൈവത്തിന്റെ കയ്യിലുണ്ടാവും. അപ്പൊ ആദ്യത്തെ ഇതാണ്, ദൈവം നിങ്ങൾക്ക് സമയം തരും. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നിങ്ങളെക്കാൾ നന്നായി മനസ്സിലാക്കുന്ന ഒരു കർത്താവാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ വടിവെട്ടി അടിക്കാൻ നിൽക്കുന്ന ഒരു ദൈവമല്ല. ധൂർത്തപുത്രന്റെ ഉപമയിലെ ആ മനുഷ്യന്റെ കഥ പോലത്തെ ആ കഥയിലെ അപ്പനെ പോലെ പോലും നമുക്ക് നമ്മുടെ അപ്പനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് മക്കളെന്ന നിലയിലുള്ള നമ്മുടെ പരാജയമാണ്. നിങ്ങളെ ലോകത്ത് ഒരാൾക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങളുടെ ആന്തരികമായ സംഘർഷങ്ങളെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കരയുന്നതിനെ നിങ്ങൾ തനിച്ചായി പോകുന്നതിനെ, നിങ്ങളുടെ മെന്റൽ സ്ട്രഗിളിങ്, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ എന്ന് മറ്റാർക്കും മനസ്സിലാവുന്നില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ദൈവത്തിന് മനസ്സിലാകും. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞില്ലേ, മീനിന്റെ കഥയിൽ പറഞ്ഞ പോലെ ഒരു പുതിയ വെള്ളത്തിലേക്ക് ദൈവം കൊണ്ടുവരുമ്പോൾ ദൈവം അതിനെ ഒരു സമയം തരും. ഒരു പുതിയ മാറ്റം നിങ്ങൾക്കൊരു ദൈവം സമയം തരും. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം ഒരുപാട് നല്ല മനുഷ്യരെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ലോകത്തുള്ള മനുഷ്യരിൽ നിന്നും നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ കയ്യിൽ ഉപകരണങ്ങളാകുന്ന ചില മനുഷ്യരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം അയക്കും. അതായത് എനിക്ക് ആൾക്കൂട്ടത്തെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഒരു മനു ഒരു കൂട്ടം മനുഷ്യരെയൊക്കെ ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള സോഷ്യൽ ആങ്സൈറ്റി പോലുള്ള ഒരു സമയത്ത് ദൈവം എന്നോട് പറഞ്ഞു, മതി, വീട്ടിലിരുന്ന് കുറേ പ്രാർത്ഥിച്ചു, പിന്നെ അങ്ങനെ അങ്ങ് ഇരുന്ന് പോവാണ്, അപ്പം മതി, ഇതിന്റെ സമയം കഴിഞ്ഞു, ഇനി നീ ജോലിക്ക് പോകണം അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് പേടിയാണ്, എനിക്ക് ആളുകളോട് സംസാരിക്കണ്ട, എനിക്കിങ്ങനെ മിണ്ടാതെ എവിടെയെങ്കിലും ഇരുന്നാൽ മതിയെന്ന്. പക്ഷെ അത് പറ്റില്ല. ദൈവം ഒരിക്കലും ഒരാളെ വിളിച്ച് പഠിപ്പിച്ചിട്ട് വെറുതെ ഇരുത്തില്ല. ദൈവം നിങ്ങളെ എടുത്ത് ഉപയോഗിക്കും. അപ്പൊ പുറത്തോട്ട് പോകാൻ എനിക്ക് ഭയമുള്ള എൻ്റെ അവസ്ഥ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട്, എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ മടിയുള്ള, എനിക്ക് അങ്ങനെ താല്പര്യമില്ല, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമുള്ളത് ഒരാളായതുകൊണ്ട് എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇപ്പോൾ എനിക്കൊരു സ്കൂളിലാണ് ദൈവം ജോലി തന്നത് ആദ്യം തന്നെ. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ, അവിടുത്തെ അച്ഛൻ, അല്ലെങ്കിൽ അവിടുത്തെ മാനേജ്മെൻറ്റ് എന്നോട് വളരെയധികം കരുണയോടെ ഇടപഴകി, വളരെ വളരെ വളരെയധികം കരുണയോടെ ഇടപഴകി. അത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. അപ്പോൾ എനിക്ക് മനുഷ്യരെക്കുറിച്ച് തന്നെയുള്ള കാഴ്ചപ്പാടുകൾ മാറി. എല്ലാവരും കരുണയില്ലാത്തവരല്ല, എനിക്ക് ഒരുപാട് കരുണ നിഷേധിക്കപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു, ലോകത്തുള്ള മനുഷ്യരൊക്കെ ഇങ്ങനെയാണ്, എനിക്ക് മനുഷ്യരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പക്ഷെ ദൈവത്തെ ഞാൻ അറിഞ്ഞു. പക്ഷെ ഈ മുറിവുകളെല്ലാം ദൈവം പതുക്കെ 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 സൗഖ്യമാക്കും. അതിന് ദൈവം ഒരുപാട് നല്ല മനുഷ്യരെ ഉപയോഗിക്കും. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ളത്, അതുപോലെ ഏതെങ്കിലും ഒരു നല്ല മനുഷ്യരാവാൻ നമുക്കും വിളിയുണ്ട്. ദൈവത്തെ അറിഞ്ഞ എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ കയ്യിൽ ഉപകരണങ്ങളാകണം. അപ്പൊ എനിക്ക് ദൈവത്തിന് എൻ്റെ ഭയങ്ങൾ അറിയാവുന്നത് കൊണ്ട് ദൈവം ആദ്യം തന്നെ കൂടുതൽ സങ്കീർണമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരല്ല, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവം ഏറ്റെടുത്തിട്ട് കുറച്ചും കൂടി ഈസി ആക്കിയ കാര്യങ്ങളിലേക്ക് ആദ്യം എന്നെ കൊണ്ടുപോയി. പതുക്കെ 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 ഞാൻ വളരാൻ തുടങ്ങി. പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി. അപ്പൊ ദൈവം നിങ്ങൾക്ക് സമയം തരും. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്ന ചിന്തകൾ ഞാൻ പങ്കുവെച്ചു എന്ന് വിചാരിക്കട്ടെ. പ്രാർത്ഥനയിൽ എന്നെ ഓർക്കാൻ നിങ്ങൾ മറക്കരുത്. എനിക്ക് ജീവിതത്തിൽ ഒത്തിരി ഓട്ടപ്പാച്ചിലുണ്ട്. അപ്പൊ അതിനിടയിൽ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്താനും ഇങ്ങനെ ഒരു ശുശ്രൂഷയിലൊക്കെ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം മുന്നോട്ട് പോകാനും ഒക്കെ പറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.